ആരെയും കൊതിപ്പിക്കുന്ന വിന്റേജ് ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും ശേഖരവുമായി Adimaly സ്വദേശി. പഴയ വാഹനങ്ങളുടെ അപൂർവ ശേഖരത്തിനുടമയാണ് Adimaly സ്വദേശി അനസ് കൂനാരിയിൽ. മുപ്പത് വർഷമായി ഇദ്ദേഹം പഴയ വാഹനങ്ങളുടെ ശേഖരണം ആരംഭിച്ചിട്ട്. എൺപത്തിയഞ്ചോളം വാഹനങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ഒരു കാലത്ത് നിരത്തുകൾ അടക്കി വാണിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ കാഴ്ചകളിലേക്ക്. ആരെയും കൊതിപ്പിക്കുന്ന വിന്റേജ് ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും ശേഖരണവുമായി Adimaly സ്വദേശി. ആരെയും കൊതിപ്പിക്കുന്ന പഴയ വാഹനങ്ങളുടെ അപൂർവ ശേഖരത്തിനുടമയാണ് Adimaly സ്വദേശി അനസ് കൂനാരിയിൽ. മുപ്പത് വർഷത്തോളമായി ഇദ്ദേഹം പഴയ വാഹനങ്ങളുടെ ശേഖരണം ആരംഭിച്ചിട്ട്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്നാണ് വാഹനങ്ങൾ ശേഖരിക്കുന്നത്. എൺപത്തിയഞ്ചോളം വാഹനങ്ങളാണ് നിലവിൽ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ഒരു കാലത്ത് നിരത്തുകൾ അടക്കി വാണിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളാണ് അനസിന്റെ കൈവശമുള്ളത്. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മോഡൽ ഫിയറ്റ് ടോപ്പോളിനോ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികളിലാണ് അനസ്. ഈ വർഷം ഈ വാഹനം നിരത്തിലിറക്കുവാനുള്ള പണിപ്പുരയിലാണ് ഇദ്ദേഹം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മോഡല് ഫിയറ്റ് ടോപ്പോളിനോ എന്ന വണ്ടിയാണ്. നമ്മളുടെ കയ്യിൽ ഏകദേശം ഒരു പതിനെട്ട് വർഷമായിട്ടുണ്ട്. ഇതുവരെ ഇത് ഫുള്ള് റീസ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഓരോ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വർഷം ഇത് ഇറക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് താമസമുണ്ട്. കുറേ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിടുന്നതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് താമസം വന്നു കുറേ. എന്തായാലും ഈ പ്രാവശ്യം വണ്ടി ഇറക്കണം എന്നുള്ളൊരു മൈൻഡിലാണ് ഇരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലിറങ്ങിയ ലാംബ്രട്ട സ്കൂട്ടറാണ് അനസിന്റെ കയ്യിലുള്ളതിൽ ഏറ്റവും പഴയ വാഹനം. കൂടാതെ ടൊയോട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ടു ഡോർ കാർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മോഡൽ ജാവ ബൈക്ക്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മോഡൽ ബോബി രാജദൂത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മോഡൽ ജാവ ലാംബ്രട്ട, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മോഡൽ പ്രിയ സ്കൂട്ടർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മോഡൽ ലാംബി പോളോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് model Lambi one fifty Vijay super, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡൽ വിജയ് സൂപ്പർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് model S T model B, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് model S T classic two fifty, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് model S T road king, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മോഡൽ യമഹ തുടങ്ങി നിരവധിയായ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള പഴയ വാഹനങ്ങളുടെ അത്ഭുതപ്പെടുത്തുന്ന ശേഖരമാണ് അനസിന്റെ വർഷങ്ങളായുള്ള ശേഖരത്തിലുള്ളത്.
മുപ്പതോളം വർഷമായി ഞാൻ വണ്ടിയുടെ കളക്ഷൻ തുടങ്ങിയിട്ട്. വണ്ടികൾ മൊത്തത്തിലൊരു എൺപത്തഞ്ചെണ്ണത്തോളം ഉണ്ട്.
വണ്ടികൾ ഓരോന്നായി റീസ്റ്റോർ ചെയ്ത് വരുന്നു. ഒരു മ്യൂസിയം എന്നുള്ളൊരു ഇത് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ്. ഇതുവരെ അതിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്.
കാലമെത്ര കഴിഞ്ഞാലും പ്രതാപം നഷ്ടപ്പെടാത്ത ഇരുചക്ര രാജാക്കന്മാരെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. ഈ വാഹനങ്ങൾക്ക് മോഹവില പറഞ്ഞ് പലരും എത്താറുണ്ട്. പക്ഷേ ഒന്നുപോലും നഷ്ടപ്പെടുത്താൻ അനസ് തയ്യാറല്ല. ഒരു കാലത്ത് നിരത്തുകൾ അടക്കി വാണിരുന്ന പഴയ വാഹനങ്ങളുടെ ഒരു മ്യൂസിയം ഒരുക്കണമെന്നതാണ് ഈ അടിമാലിക്കാരന്റെ സ്വപ്നം. അതിന്റെ പണിപ്പുരയിലാണ് അനസ്. മഡ്റൈസ് തുടങ്ങിയ മത്സരങ്ങളിലെ കമ്പമാണ് പിന്നീട് വിന്റേജ് ബൈക്ക് ശേഖരണത്തിലേക്ക് അനസിനെ നയിച്ചത്. ചില ഷോർട്ട് ഫിലിമുകളിലും സിനിമകളിലുമൊക്കെ അനസ് അഭിനയിച്ചിട്ടുമുണ്ട്. News bureau, Adimaly.